ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാൻ നല്ല പഴുത്ത ഒരു മാമ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മാമ്പഴം വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. അതിലേക്ക് ഈ മാമ്പഴത്തിൻ്റെ തോലെല്ലാം വൃത്തിയാക്കി എടുക്കാം നമുക്ക്. മാമ്പഴത്തിൻ്റെ തോലെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം. ചെറിയ മാമ്പഴമായിരുന്നെങ്കിൽ നമുക്ക് അത് മുഴുവനോടെ ഉപയോഗിക്കാം. ഇത് വലുതായതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിടുന്നു. ഇതിലെ എല്ലാ ഈ സൈഡും എല്ലാം കട്ട് ചെയ്തെടുക്കാം. മാമ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്ത മാമ്പഴം നമുക്ക് ഒരു പാത്രത്തിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ അല്ലിയായതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാകും. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്, ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മാങ്ങ പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, ഒരുപാടൊന്നും വെന്ത് ഉടയ്ക്കണ്ട. ഇത് മതി. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം.
ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. ഈ തേങ്ങ അല്ലെങ്കിൽ ഈ കറി തിളയ്ക്കാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ബാക്കി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോയെന്നൊന്ന് ചേർത്ത് നോക്കണം. ഉപ്പ് നമുക്ക് ഇത്തിരി കൂടിയാലും കുഴപ്പമില്ല, കാരണം നമ്മളിത് തണുക്കുമ്പോൾ ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കും. അതുകൊണ്ട് ഉപ്പ് ഇച്ചിരി കൂടി നിന്നാലും കുഴപ്പമില്ല. ചെറുതായിട്ടൊന്നിങ്ങനെ ചെറിയ ചെറിയ തിള അവിടെ ഇവിടെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിവിടെ ഇരുന്ന് തണുക്കട്ടെ. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളിയുടെ കളറെല്ലാം നല്ലതുപോലെ മാറിയാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം അത്യാവശ്യം കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കറിയിലേക്ക് നമുക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വറുത്ത് വെച്ചിരുന്ന ഉള്ളി, കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇന്നത്തെ എന്റെ ഈ മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Okay, thank you.